നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പണത്തിന് വളരെയധികം പ്രാധാന്യവും അതുപോലെ തന്നെ പണത്തിന് നമുക്ക് എപ്പോഴും ആവശ്യവുമാണ്. എന്നാൽ ജീവിതം തന്നെ മടുത്തു പോയവർക്ക്, അതുപോലെ നമുക്ക് ഒരു രക്ഷയുമില്ലാതെ ജീവിതത്തിൽ നമുക്കൊരു ചെറിയൊരു പിടിവള്ളി പോലുമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അല്ലാത്തവർ ചെയ്യണ്ട എന്നല്ല, എന്നിരുന്നാലും നമ്മളുടെ ജീവിതത്തിൽ അവസാന ഘട്ടമാകുമ്പോൾ, അതായത് നമുക്ക് യാതൊരു രക്ഷയുമില്ലാതെ ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ കടം കൊണ്ട് ആകെ ബുദ്ധിമുട്ടി വിഷമിച്ച് നിൽക്കുന്നവർക്ക് നിങ്ങൾക്കൊരു പിടിവള്ളിയായിട്ടാണ് ഈ വീഡിയോ എന്ന് പറയാം. കാരണം വിശ്വാസമാണ് ആദ്യം വേണ്ടത്. അതിനു മുൻപ് നിങ്ങളോട് പറയാനുള്ളത്, ചിലർക്കൊക്കെ ഒരു പേടിയാണ്, എങ്ങനെയാണ് വിശ്വസിക്കുക, എത്ര നമുക്ക് ഒരു കടമുണ്ടെങ്കിൽ ആ കടത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അപ്പോൾ അതെങ്ങനെ കൊടുക്കാൻ സാധിക്കും, അതിനെക്കുറിച്ച് വ്യാകുലതയും വിഷമവും സങ്കടവുമൊക്കെയാണ്. അതിൻ്റെ കൂടെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കാത്തവർ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം നിങ്ങളിത് മനസ്സിരുത്തി ഒന്ന് കേൾക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ഏത് പ്രശ്നവും ഒരു പ്രശ്നം കൊണ്ടും നമ്മൾ ഭൂമിയിലേക്ക് വന്നിട്ടില്ല, നമ്മൾ ഒരു പ്രശ്നം കൊണ്ടും ഭൂമിയിൽ നിന്ന് പോകുന്നുമില്ല. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് താൽക്കാലികം മാത്രമാണ് എന്ന് ചിന്തിക്കുക. അതായത് നമ്മൾ പൈസ വാങ്ങി കൊടുക്കാനില്ല, അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുത്തു കൊടുക്കാനില്ല, വിഷമിക്കരുത്. ആ ഒരു പ്രതിസന്ധി സമയത്ത് നമ്മൾ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേണ്ടത് മറ്റുള്ളവരുടെ പൈസ എങ്ങനെ കൊടുക്കുമെന്നുള്ള ചിന്തയല്ല, ഞാൻ എൻ്റെ നിലനിൽപ്പ് എങ്ങനെയാണ് നിലനിൽക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ ഈ ഭൂമിയിൽ എങ്ങനെ ഉറച്ചു നിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്, അത് എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമുക്ക് മാത്സിൻ്റെ ടീച്ചർ സാറൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്തൊരു മാത്സിൻ്റെ പ്രോബ്ലം തരും. നമ്മളത് ചെകഞ്ഞ് ചെകഞ്ഞ് ഓരോ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാണ് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതൊരു രീതിയിലുള്ള പ്രോബ്ലങ്ങളുണ്ടെങ്കിലും അതിനൊരു ആൻസറുണ്ട്. അതായത് ആ പ്രോബ്ലത്തിന് ഒരു സോൾവ് ഉണ്ട്, അതിന് നമുക്കൊരു പരിഹാരമുണ്ട്. അപ്പോൾ ആ പരിഹാരം നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ആ പരിഹാരത്തിലേക്ക് എത്തുന്ന വഴികൾ ചിലപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും, നമുക്കതിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അതായത് നമ്മൾ ഒരു 10 മീറ്റർ അകലെ നമ്മൾ വാങ്ങിയ ബാങ്കിനെയോ അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിയ ഒരാളെയോ നമ്മൾ സങ്കല്പിച്ച് നിർത്തുക. നമ്മളും അയാളും തമ്മിലുള്ള ആ അകലത്തിൽ ഒരു മുള്ളു നിറഞ്ഞ ഒരു വേദനയായിരിക്കും നമുക്കുള്ളത്. കാരണം നമ്മൾ ആ പറഞ്ഞ സമയത്ത് പൈസ കൊടുക്കണം. എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ച് തന്നെയായിരിക്കും. ആരും ഒരാളെ പറ്റിക്കണം എന്നുള്ള ആഗ്രഹത്താലോ അല്ലെങ്കിൽ ഒരു ബാങ്കിനെയും പറ്റിക്കണം എന്നുള്ള ആഗ്രഹത്താലോ ആരും പൈസ വാങ്ങുന്നതല്ല. പൈസ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളപ്പോൾ വാങ്ങിയെടുക്കുന്നതാണ്.
പിന്നീട് അത് കൊടുക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ പലത് തിരയുമ്പോഴും നമുക്കവിടെ തടസ്സങ്ങൾ വരും. അതാണ് മണി ബ്ലോക്ക് എന്ന് പറയുന്നത്. ആ തടസ്സം നമ്മൾ എന്താണോ എന്ന് മനസ്സിലാക്കി നമ്മൾ ഒഴിവാക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ തടസ്സം എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിൽ തന്നെയാണ്. നമ്മളുടെ മൈൻഡിൽ തന്നെ ആ തടസ്സം ഒഴിവാക്കാതെ ഒരു കാരണവശാലും നമുക്ക് നേരായ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനോ നേരായ മാർഗത്തിലൂടെ നമുക്ക് പൈസ കിട്ടുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് ആ പൈസയിലേക്ക് നമുക്ക് നേരായിട്ട് എത്തിപ്പെടാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ഉപബോധ മനസ്സിൽ നമ്മൾ കൊടുത്തിരിക്കുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എനിക്ക് ആ പൈസ കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ, എനിക്ക് ആ പൈസ കൊടുക്കാൻ പറ്റില്ലേ. അപ്പം നമുക്ക് തന്നെ ക്വസ്റ്റ്യൻ മാർക്കാണ്, നമ്മളുടെ ബ്രെയിനിൽ മുഴുവൻ ക്വസ്റ്റ്യൻ മാർക്കാണ് വർക്ക് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ മാർക്ക് വർക്ക് ചെയ്യരുത്. നമ്മളുടെ ബ്രെയിനിൽ എപ്പോഴും ആശ്ചര്യചിഹ്നം, അത്ഭുത ചിഹ്നം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതായത് മിറാക്കിൾ, നമ്മൾ അത്ഭുതത്തോടെ നോക്കൂ, അത്ഭുതത്തോടെ ചിന്തിക്കൂ, നമുക്ക് എല്ലാം സാധിക്കും, എനിക്ക് എല്ലാം പറ്റും, എനിക്ക് എല്ലാം സാധിക്കും. ഇങ്ങനെ നിങ്ങൾ നിരന്തരം 10 പ്രാവശ്യം 20 പ്രാവശ്യം പറയുമ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കാരണം നിങ്ങൾ ഇത് നിങ്ങളോടല്ല പറയുന്നത്. ചിലർ നമ്മളോട് പറയൂലേ, 10 വർഷം മുന്നേ ചിലർ പറയും, ഞാൻ എനിക്കൊരു ജോലി വാങ്ങും, ഞാൻ എനിക്കൊരു വീട് വയ്ക്കും, ഞാൻ എനിക്കൊരു കാർ വാങ്ങും. ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയുടെ ലക്ഷ്യം, അവരൊരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ. ആ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ഒരു 10 വർഷം കഴിയുമ്പോൾ, 10 വർഷത്തിനുള്ളിൽ എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ആ 10 വർഷത്തിനുള്ളിൽ അവരിത് സ്വന്തമാക്കുകയും ചെയ്യും. കാരണം എന്താണ്? അയാളുടെ ആ ലക്ഷ്യം എന്ന് പറയുന്നത് നിരന്തരം അയാൾ ഇത് തന്നെയാണ് പറയുന്നത്, ഞാൻ വീട് വാങ്ങും, ഞാൻ കാർ വയ്ക്കും, ഞാൻ ജോലി വാങ്ങും. ഇങ്ങനെ നിരന്തരം പറയുന്ന ഒരാൾ വളരെ പോസിറ്റീവാണ്. പോസിറ്റീവാണ് പ്രപഞ്ചശക്തിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കടങ്ങളെ നൈസായിട്ട് മറക്കുക, എന്നതിന് ശേഷം പ്രപഞ്ചശക്തിയിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രപഞ്ചശക്തിയിലേക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. എനിക്കിത്ര വേണം, എനിക്ക് പൈസ വേണം, നിങ്ങൾ ഇത്ര വേണം പറഞ്ഞാൽ എനിക്ക് പണം വേണം, പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് സമ്പൽ സമൃദ്ധി വേണം, സമ്പൽ സമൃദ്ധി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് നല്ല ഉയർച്ചയിൽ കൊട്ടാരം പോലുള്ള വീട് വേണം, എല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ ഇത്ര ലക്ഷം രൂപ ബാലൻസ് വേണം, എല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തന്നെ നിരന്തരം പറഞ്ഞ് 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 നമ്മൾ നമ്മളുടെ മനസ്സ് പോസിറ്റീവാക്കുക. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് ഇങ്ങനെ പോസിറ്റീവ് ചിന്തകൾ വേണം എന്നാണ് പറഞ്ഞത്. നെഗറ്റീവ് ചിന്തിച്ച് ഒരിക്കലും ഈ കാര്യം ചെയ്യരുത്. ഒരു നോട്ട്ബുക്ക് നിങ്ങൾക്ക് വേണം. ആ ഒരു നോട്ട്ബുക്ക് നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു പാഡായാലും മതി, ഒരു ചെറിയ നോട്ട്ബുക്കായാലും ഒരു ചെറിയ ബുക്കായാലും മതി. ഇതിനകത്ത് നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് പവർഫുള്ളായിട്ടുള്ള ഒരു വേർഡ് വേർഡാണ് എഴുതേണ്ടത്. പവർഫുള്ളായിട്ടുള്ള ഒരു വേർഡ് ഞാനിവിടെ പറയുന്നുണ്ട്. ആ പവർഫുള്ളായിട്ടുള്ള വേർഡ് നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾക്കിത് ശരീരശുദ്ധി ഉണ്ടോ ശരീരശുദ്ധി ഇല്ലേ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത് വളരെ സമാധാനപരമായിട്ട് കിടന്നുറങ്ങുക. നിങ്ങൾക്ക് എത്ര ലക്ഷം എത്ര കോടി കടങ്ങളുണ്ടായിക്കോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. നിങ്ങളൊരു നോട്ട്ബുക്ക് എടുക്കുക, 1 2 3 എന്ന് എഴുതി 11 വരെ എഴുതുക. എന്നതിന് ശേഷം വളരെ സമാധാനത്തോടു കൂടി my luck, my luck, my luck ഇങ്ങനെ 11 പ്രാവശ്യം നിങ്ങൾ എഴുതുക. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ 11 ദിവസം ചെയ്യുക. തുടർച്ചയായിട്ട് 11 ദിവസം എഴുതുകയും 11 ദിവസം തുടരുകയും ചെയ്യുക. ഇങ്ങനെ ഈ ഒരു മിറാക്കിൾ വേർഡ് നിങ്ങൾ ചെയ്യുകയും അതിനുശേഷം ബുക്ക് അടച്ചു വെച്ച് സ്വസ്ഥമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളിലേക്ക് പണം വരുന്നതും ഗോൾഡ് വരുന്നതും നിങ്ങളൊരു ആഡംബര ജീവിതം നയിക്കുന്നതും അതേപോലെ സകല സമ്പൽ സമൃദ്ധിയും ആശ്വാസത്തോടു കൂടി എല്ലാ ബാധ്യതകളും തീർന്ന് നിങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ആ ഒരു രീതി നിങ്ങൾ വളരെ മൈൻഡിൽ നന്നായിട്ട് കണ്ട് ഉറങ്ങുക. ഉറങ്ങാൻ പോകുന്ന സമയത്ത് പണം ഒരുപാട് മനസ്സിലേക്ക് ഒഴുകി വരുന്നത് പോലെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതായത് സ്വപ്നം കാണുന്നത് പോലെ കാണുക. നിങ്ങളൊരു വീട് വെക്കുന്നതായിട്ട് കാണുക, ഒരു വാഹനം വാങ്ങുന്നതായിട്ട് കാണുക. ഇങ്ങനെ കണ്ട് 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 അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഇമാജിൻ ചെയ്ത് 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 നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. എന്നും നിരന്തരം നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വളരെ പോസിറ്റീവ് എനർജി നിറയുകയും നിങ്ങൾക്ക് പ്രപഞ്ചശക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് കൊണ്ടു തരികയും ചെയ്യും. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതിന് ശേഷം നിങ്ങൾ ഈ ഞാൻ ഈ പറഞ്ഞ വേർഡ് എഴുതിയതിന് ശേഷം കിടക്കാൻ നേരത്ത് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ വിളിച്ച് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തോളൂ. പക്ഷേ ഒരു 11 ദിവസം നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി 11 പ്രാവശ്യം നിങ്ങളിതൊന്ന് എഴുതി നോക്കൂ. നിങ്ങളെ തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നത് അത്ഭുതപ്പെടുത്തും. ഒരു നെഗറ്റീവ് ചിന്തകളും ഇല്ലാതെ ഇതൊരു പോസിറ്റീവ് കാര്യമായിട്ട് വെറും 11 ദിവസം കൊണ്ട് വളരെ ഉന്നതിയിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അവരുടെ അനുഭവം വെച്ചിട്ട് ഞാനും എഴുതിയിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും എഴുതുന്നുണ്ട്. ആ എഴുതിയ ബുക്ക് 11 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങളത് അലമാരയിലോ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. പിന്നെ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ നോക്കുക. തമാശയായിട്ടാണെങ്കിൽ പോലും വിശ്വസിച്ച് ഒന്ന് എഴുതി നോക്കൂ. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ചെയ്തു നോക്കുക, നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.